ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഹാപ്പി എൻഡിങ്ങോടുകൂടി തന്നെയാണ് നമ്മുടെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയണ്ടേ? അങ്ങനെ നമ്മുടെ ശിവൻ, അതായത് മൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നീട് ശിവനെ കാണിക്കുന്നത്. ഒരു അമ്പലത്തിൽ നിന്ന് മനസ്സൊരുക്കി പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് എൻ്റെ ഭഗവാനെ, എല്ലാ പ്രാവശ്യവും എല്ലാ ദിവസവും മുടങ്ങാതെ വന്ന് ഞാനിവിടെ വന്ന് തേങ്ങുടയ്ക്കുന്നതാണ്. എൻ്റെ ദേവേട്ടത്തെയും ബാലേട്ടനെയും എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും എന്നെ കണ്ടെത്താനായിട്ട് സഹായിക്കണമേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവിടെ ഒരു തേങ്ങ ഉടക്കുകയാണ്. അങ്ങനെ ഉടച്ച് ശിവൻ ആ അമ്പലത്തിൽ നിന്ന് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ശിവൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരികയായിരുന്നു. അത് നമ്മുടെ രാഹുലിൻ്റെ കോളായിരുന്നു. ആ, ഇവനെന്താ ഇപ്പം വിളിക്കുന്നത്? എടാ രാഹുലെ, എന്താടാ എന്ന് ചോദിക്കുകയാണ്. ആ, ശിവ, അത് പിന്നെ ആ ഏതായാലും നീ ഒരുപാട് നാളായില്ലേ വിളിച്ചിട്ട്, നീ വിളിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും എടാ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി തന്നെയാണ് വിളിച്ചത്. പ്രധാനപ്പെട്ട കാര്യമോ? എന്ത് പ്രധാനപ്പെട്ട കാര്യം? അത് ഞാനിപ്പോൾ ഞങ്ങളിപ്പോൾ തമിഴ്നാട്ടിലൊരു അമ്പലത്തിലെ അമ്പലത്തിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ആ അർച്ചനയൊക്കെ നടത്തി. അർച്ചനയൊക്കെ നടത്തിയോ? ആഹാ, ഏതമ്പലോ? അങ്ങനെ അമ്പലത്തിൻ്റെ അവിടെ പേര് പറഞ്ഞു കൊടുക്കുകയാണ്. എടാ ശിവ, അതൊന്നും പറയാൻ വേണ്ടിയല്ല ഞാനിപ്പോൾ വിളിച്ചത്, മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയാണ്. എന്ത് കാര്യം? അതായത് നമ്മുടെ ബാലേട്ടനെയും ദേവേട്ടത്തെയും ഞാൻ ഈ അമ്പലത്തിൽ വെച്ച് കണ്ടുവെന്നും പറയുകയാണ്. ഇത് കേട്ടതും ശിവന് വന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പാടില്ലാത്ത സന്തോഷം തന്നെയായിരുന്നു. എടാ, നീ പറഞ്ഞത് സത്യം തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാടാ ശിവ. ഞാൻ ദേവിയേച്ചിയും ബാലേട്ടനെയും കണ്ടു. എന്നിട്ട് നീ സംസാരിച്ചോ അവരോട്? എടാ, അത് പിന്നെ എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റിയില്ല. അവരങ്ങ് ദൂരെ നിന്ന് തൊഴുകയായിരുന്നു. ഞങ്ങളിവിടെ അർച്ചനയൊക്കെ കഴിപ്പിക്കുകയായിരുന്നു. പക്ഷേ അങ്ങോട്ട് ഓടിയെത്തിയപ്പോഴേക്കും അവർ പോയി കഴിഞ്ഞോടാ. എടാ, നീ ദേവിയേച്ചിയും ബാലേട്ടനും തന്നെയാണ് കണ്ടത്. എടാ, അവരെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് എൻ്റെ വിശ്വാസം. എടാ, അങ്ങനെ പലരും ഞങ്ങളെ വിളിച്ച് കബളിപ്പിച്ചിട്ടുണ്ട്. ദേവിയേച്ചി അവിടെ കണ്ടു, ദേവിയേച്ചി ഇവിടെ കണ്ടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ അലഞ്ഞടാ എന്നിങ്ങനെ പറയുകയാണ്. ഇല്ലടാ, ഇതവർ തന്നെയാണ്. അങ്ങനെ ആ തമിഴ്നാട്ടിൻ്റെ സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവിടെ ഫോൺ വെക്കുകയാണ്. ശിവന് വന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പാടില്ലാത്ത സന്തോഷം തന്നെയാണ്. അങ്ങനെ ശിവൻ നേരെ ഹരിയെ വിളിക്കുകയാണ്. ഹരിയേട്ടാ, തിരക്കാണോ ഹരിയേട്ടാ? ആ, കുഴപ്പമില്ലടാ, നീ പറഞ്ഞോ. എന്താണ് ശിവ, നീ എന്താ പെട്ടെന്ന് വിളിച്ചത്? അപ്പോൾ നമ്മുടെ ഹരിയാണെങ്കിൽ വലിയ ഉദ്യോഗസ്ഥനായിട്ടിരിക്കുകയാണ്, നല്ല ഗെറ്റപ്പിലൊക്കെ. ഹരിയേട്ടാ, എന്നെ ആ രാഹുൽ വിളിച്ചായിരുന്നു. രാഹുൽ വിളിച്ചോ? എന്തിന്? അതായത് അവനിപ്പോ തമിഴ്നാട്ടിലൊരു അമ്പലത്തിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ദേവേട്ടത്തെയും ബാലേട്ടനെയും കണ്ടുവെന്ന്. ഇത് കേട്ട ഹരിയാണെങ്കിൽ, എടാ സത്യം തന്നെയാണോ പറഞ്ഞത്? അല്ലെങ്കിൽ പല പ്രാവശ്യം നമ്മൾ പറ്റിക്കപ്പെട്ടതാണ്, ഇതും അതേപോലെ തന്നെയാണോ? ഇല്ല ഏട്ടാ, ഇത് അതേപോലെയൊന്നും അല്ല. അവരെന്നോട് ഉറപ്പിച്ചു പറഞ്ഞു, ബാലേട്ടനെയും ദേവേച്ചിയും കണ്ടെന്ന്. അതുറപ്പുള്ള കാര്യം തന്നെയാണ്. ദേ നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകണ്ടേ? അഞ്ജുവിനെയും അപ്പുടുത്തിന്നും വിളിച്ചു പറഞ്ഞാലോ? ഏയ് വേണ്ടടാ, ഇപ്പൊ ഏതായാലും അപ്പുവിനെയും അഞ്ജുവിനെയും ഒന്നും വിളിച്ചു പറയണ്ട. നമുക്കാദ്യം പോയി അന്വേഷിക്കാം, അതിനുശേഷമാകാം അവരോടൊക്കെ പറച്ചില്. അല്ലെങ്കിൽ പിള്ളേരെ ആയിട്ട് അവിടെ പോയി ആകെ മുഷിച്ചിലാകും അവരെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ലെങ്കിൽ. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് അവിടെ അവിടേക്ക് പോകണമെന്നും പറഞ്ഞുകൊണ്ട് ഹരി അവിടെ ഫോൺ വെക്കുകയാണ്. അങ്ങനെ ഹരി അവിടെ ഫോൺ വെച്ചതിന് ശേഷം നമ്മുടെ കണ്ണനെ കാണിക്കണം. അപ്പം കണ്ണൻ കൃഷ്ണ സ്റ്റോഴ്സ് നോക്കി നടത്തുകയാണ്. അപ്പം കണ്ണനാണെങ്കിൽ വലിയ കാര്യത്തിൽ വലിയൊരു എല്ലാം എന്ന രീതിയിൽ തന്നെ നമ്മുടെ കണ്ണൻ ആ ആ ഓർഡർ ഇങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണൻ ഇങ്ങനെ സംസാരിച്ച് അവിടെ ഫോൺ വെക്കുകയാണ്. അപ്പം ശത്രു ഇപ്പോഴും അവിടെ കൂടെ തന്നെയുണ്ട്. അങ്ങനെ കണ്ണൻ ശത്രുവിനെ വിളിച്ചിട്ട് ഈ ഓർഡർ കൊടുക്കണോട്ടോ ശത്രു അണ്ണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് നിൽക്കുമ്പോൾ പെട്ടെന്ന് ശിവൻ വരികയാണ് കടയിലേക്ക്. അപ്പൊ ശിവൻ വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശത്രു ദേ ഇതാരാ വരുന്നതെന്ന് നോക്കിയേ, ശിവൻ മുതലാളി വരുന്നു. അങ്ങനെ ശിവൻ ഭയങ്കരേറെ സന്തോഷത്തില്. അപ്പോൾ എന്താ എന്താ ശിവേട്ടാ എന്ന് ചോദിക്കണം. അപ്പൊ കണ്ണൻ അവിടെ നിന്ന് ആ ചെയറിൽ നിന്ന് ചാടി എണീക്കുകയാണ്. ബാലൻ നേരെ ചെയറാണല്ലോ. അപ്പൊ ചാടി എണീക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സാരില്ല കണ്ണ, നീ അവിടെ തന്നെ ഇരിക്കും, വേണ്ട ശിവേട്ടാ, ശിവേട്ടൻ ഇരിക്കുമെന്നും പറഞ്ഞ് ശിവനെ അവിടെ പിടിച്ചിരുത്തുകയാണ്. എന്താ ശിവേട്ടാ, എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വരാനുള്ള കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ കണ്ണ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്, നമ്മുടെ ബാലേട്ടനെയും ദേവിയേച്ചിയും കണ്ടുവെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ എന്താ പറഞ്ഞത്, ബാലേട്ടനെയും ദേവിയേച്ചിയും കണ്ടുവെന്നോ, എവിടെ വെച്ച്? അങ്ങനെ ശിവൻ ഉണ്ടായ കാര്യങ്ങൾ മുഴുവനും കണ്ണനോട് പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, എൻ്റെ ഭഗവാനെ, അത് ദേവിയേച്ചിയും ബാലേട്ടൻ തന്നെ ആയിരിക്കണമേ, നേരത്തെ പോലെ ആരും കബളിപ്പിക്കാൻ ഇട വരരുതേ, അവർ തന്നെ ആയിരിക്കണമേ എന്നും പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ കണ്ണനും. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഏതായാലും നമുക്ക് നാളെ രാവിലെ തന്നെ പോകണം, വീട്ടിൽ ആരും അറിയേണ്ട ആവശ്യമില്ല എന്നും സംസാരിക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഇവർ മൂന്ന് പേരും ആ തമിഴ്നാട്ടിലേക്ക് എത്തുകയാണ്. തമിഴ്നാട്ടിലെത്തി ഒരു കരിക്കൊക്കെ കുടിക്കുകയാണ്. അപ്പോൾ കരിക്ക് കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും അവിടെ തമിഴ് സംസാരിക്കുകയാണ്. അപ്പോൾ ശിവൻ ശിവനോ ശിവനോട് കണ്ണൻ പറയുകയാണ്, ദേ ഇന്നതുപോലെയാണ് അവർ പറഞ്ഞത്. എടാ കണ്ണൻ, എനിക്ക് മനസ്സിലായി, ഇവിടെ നിന്ന് ഇരുപത് കിലോമീറ്ററേ ഉള്ളൂ ആ സ്ഥലത്തേക്കെന്നല്ലേ പറഞ്ഞത്, അതെങ്ങനെ മനസ്സിലായി? എടാ ഇതൊക്കെ മനസ്സിലാക്കാൻ വലിയ വിദ്യാഭ്യാസമൊക്കെ വേണോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ മൂന്ന് പേരും കൂടി അവിടെ പുറപ്പെടുകയാണ്. അങ്ങനെ മൂന്ന് പേരും പുറപ്പെട്ട് ആ അമ്പലത്തിൻ്റെ ആ അമ്പലത്തിൻ്റെ മുന്നിലെത്തുകയാണ്. അപ്പം അമ്പലത്തിൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ദൈവം ഇവിടെ എവിടെ അന്വേഷിക്കണമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ ആ വണ്ടിക്കാരോടും കടകളോടൊക്കെ ഇവർ രണ്ടുപേരുടെയും ഫോട്ടോ കാണിച്ചിട്ട് ഇവരെ കണ്ട കണ്ടിട്ടുണ്ടോ, ഇവരെവിടെയെങ്കിലും കണ്ടോ എന്നൊക്കെ ചോദിക്കണം. പക്ഷെ ആരും ഈ ദേവിയെയും ബാലനെയും കണ്ടതുപോലുമില്ല. അപ്പൊ കണ്ണനാണെങ്കിൽ ആകെ ടെൻഷൻ. ദേ ശിവേട്ടാ, നമ്മളെവിടെ പോയി അന്വേഷിക്കാനാ, ഇവിടെ എത്ര പേരോട് നമ്മൾ ചോദിച്ചു, എന്നിട്ട് ആർക്ക് പോലും ഒരു ഒന്നും അറിയില്ല, ഇനി നമ്മൾ എവിടെ പോയി ഇവരുടെ കാര്യങ്ങൾ അന്വേഷിക്കും എന്ന് ചോദിച്ചപ്പോഴേക്കും ദൈവത്തോട് ഇവർ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദൈവമേ, ഇത്രയും ദൂരം ഞങ്ങൾ വന്നു, ഇപ്പോഴെങ്കിലും എൻ്റെ ദേവിയേച്ചിയെയും ബാലേട്ടനെയും കാണാനുള്ള ഇട വരണമേ. ദേ ഹരിയേട്ടാ, ഞാനൊരു കാര്യം പറയാം ഹരിയേട്ടാ, നമ്മളുടെ സ്നേഹം സത്യമാണെങ്കിൽ നമ്മളെ തേടി അവരെത്തും, അല്ലെങ്കിൽ അവരുടെ മുന്നിൽ നമ്മളെത്തും എന്ന് ശിവൻ പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ വീണ്ടും ആ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ നോക്കിയാണ്, ചുറ്റുപാടൊക്കെ നോക്കിയാണ്. അങ്ങനെ നോക്കി നോക്കി അവർക്ക് സങ്കടം സഹിക്കാൻ വയ്യ. എവിടെ നോക്കിയിട്ടും ഇവരെ കാണാനില്ല. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തമിഴ് പയ്യൻ തമിഴ് പയ്യൻ വന്നിട്ട് എന്ത് പറ്റി തമിഴ് ചോദിക്കുക, എന്നാ ചെണ്ണ ഏതാവത് ഉടഞ്ചു പോച്ചാ? അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശിവന് ഹരിക്കതൊന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ഹരി കണ്ണനോട് ചോദിക്കണം, എന്താണ് ഈ പയ്യൻ പറയുന്നത്? അല്ല, എന്തു പറ്റി, നിങ്ങളുടെ എന്തെങ്കിലും കാണാതെ പോയോ അല്ലെങ്കിൽ കളഞ്ഞു പോയോ, നിങ്ങൾ എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നത് ചോദിക്കുകയാണ്. അല്ല, നമ്മളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ട് കണ്ടതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. പിന്നെ അല്ലാതെ ഇവിടെ ആൾക്കാർക്കൊക്കെ മനസ്സിലായി കാണും. കാരണം നമ്മൾ കുറേ നേരമായാലും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്, നമ്മുടെ ഒരു കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവർക്കതിനെ മനസ്സിലായി കാണും. അപ്പോൾ ഇവർ മൂന്നുപേരാണെങ്കിലും ഒന്നും മിണ്ടുന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ തമിഴ് പയ്യൻ പറയുകയാണ്, നിങ്ങൾ കവലപ്പെടേണ്ട ആവശ്യമില്ല, ഏതാവത് പ്രശ്നം ഇരുന്നാൽ ഭഗവാനോട് വേണ്ടിക്കോ, എല്ലാ കാര്യങ്ങളും സാധ്യമാവുമെന്ന് ഇങ്ങനെ തമിഴിൽ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ണനെല്ലാം റിപ്ലൈ ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ല, നിങ്ങളാരാണ്, മോൻ്റെ പേരെന്താന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അനന്തമൂർത്തി, ഞാനിവിടുത്തെ പയ്യൻ തന്നെയാണ്. നിങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ച് വഴിപാട് കഴിച്ചോ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹം നിങ്ങളുടെ കൺമുന്നിൽ തന്നെ എത്തുമെന്ന് ഈ പയ്യൻ പറയണം. അപ്പം ഇത് കേട്ട് കഴിഞ്ഞാൽ കണ്ണനാണെങ്കിൽ വേണ്ട വേണ്ട, ഈ ഈ പയ്യനൊക്കെ പറയുന്നത് നുണയായിരിക്കും, ഇവരുടെ ബിസിനസ് നടക്കണ്ടേ ശിവേട്ട, അതുകൊണ്ട് ഇവരിങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ കുഴപ്പിക്കാനായിട്ട് നോക്കിയാണ്, നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് ദേവിച്ചിയും ബാലേട്ടനെയും കണ്ടെത്തണമെന്ന് കണ്ണൻ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട നമ്മുടെ തമിഴ് പയ്യൻ ഇവർ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായി. ഏ ഇല്ല, ഒരിക്കലും ഞാൻ നിങ്ങളെ കബളിപ്പിക്കുന്നതല്ല, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ഭഗവാനോട് നിങ്ങൾ പ്രാർത്ഥിച്ച് അതിനുള്ള വഴിപാടുകൾ നിങ്ങൾ കഴിച്ചോ, ഉറപ്പായിട്ടും നിങ്ങളുടെ കാര്യം സാധ്യമാകുമെന്നും പറയുകയാണ്. അപ്പം ശിവനാണെങ്കിൽ എടാ ഏതായാലും നമ്മൾ അമ്പലത്തിൽ വന്നു വഴിപാട് കഴിക്കണം അന്ന് വിചാരിച്ച് എന്താ കുഴപ്പം, അതുകൊണ്ട് നമ്മൾ വഴിപാട് കഴിക്കുന്നു, അതിന് കുറച്ച് പൈസ അല്ലേ പോവുള്ളൂ, അതൊന്നും സാരമില്ല, നമ്മൾ ദേവിയേച്ചിയെയും ബാലേട്ടനെയും തേടി വന്നല്ലേ, ഭഗവാൻ സഹായിച്ചാലോ എന്നും പറഞ്ഞുകൊണ്ട് ഈ പയ്യനോടൊപ്പം ഇവർ മൂന്ന് പേരും കൂടി പോവുകയാണ്. അപ്പോൾ ഈ പയ്യൻ പയ്യൻ ശരി ഞാൻ പോയി സാധനങ്ങൾ മേടിക്കട്ടെ, നീ പോയി സാധനങ്ങൾ മേടിച്ചിട്ട് വാ മൂർത്തി, പൈസ എല്ലാം ഞങ്ങൾ കൊടുത്തോളാം, ശരി അണ്ണാ എന്നും പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു പോയി അവിടെ ഒരു കടയിൽ ചെന്ന് സാധനങ്ങൾ ചോദിക്കണം. അപ്പോൾ അവിടെ വേണ്ടത്ര സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഈ കൊച്ചു തിരികെ വന്നിട്ട് അണ്ണാ ഇവിടെ എല്ലാ സാധനങ്ങളും കിടക്കാതെ നമുക്ക് അന്ത പക്കം പോകലാം എന്നും പറഞ്ഞ് ഇവർ മൂന്നര മൂന്നരോടും മൂന്നരോടും കൂടി ചെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരി നീ പോയി ചോദിച്ചിട്ട് വാ, ഞങ്ങൾ ഇവിടെ തന്നെ നിന്നോളാം, ശരി അണ്ണാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ എല്ലാം അടങ്ങുന്നൊരു കടയിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഇവിടെ ആരും ഇല്ലേ, എങ്കിൽ ആരുമേ കിടയാതാ എന്ന് ഈ ചെറുക്കൻ ചോദിക്കുകയാണ്. അപ്പോൾ ഈ ചെറുക്കൻ ഇങ്ങനെ ചോദിക്കുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നൊരു കുഞ്ഞി കൊച്ച്. അപ്പോൾ കുഞ്ഞി കൊച്ച് ചോദിക്കണേ, എന്നാ എന്നാ വേണം നിങ്ങൾക്ക് എന്നിങ്ങനെ ചോദിക്കുകയാണ്.
അല്ല അല്ല പാപ്പ, ഇവിടെ ഉങ്ക അമ്മ ഇല്ലയാ? ആ ഇരിക്കുതണ്ണ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ച് അമ്മ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. പക്ഷേ ആ അമ്മ എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും വരുന്നത് നമ്മുടെ ദേവിയാണ്. അപ്പൊ ദേവി ഒരു തമിഴ് പെണ്ണിനെ പോലെ തലയിൽ മുല്ലപ്പൊക്കെ ചൂടി വലിയ പൊട്ടൊക്കെ തൊട്ട് കയ്യിൽ കുപ്പിവളയൊക്കെ ഇട്ട് നല്ലൊരു തമിഴ് ശൈലിയിൽ എന്ന രീതിയിലാണ് നമ്മുടെ ദേവി വരുന്നത്. അപ്പൊ ദേവി ചിരിച്ച മുഖത്തോടു കൂടി തന്നെ വന്ന് ഈ തമിഴ് പയ്യനോട് ചോദിക്കുകയാണ്, എന്താ മോനെ വേണ്ടത്? പൂജക്കുള്ള കുറച്ച് സാധനങ്ങൾ വേണമെന്നും പറയുകയാണ്. ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഇപ്പം എടുത്തിട്ട് വരാമെന്നും ദേവി പറഞ്ഞ് പോകാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഈ പയ്യന് ഒരു ഡൗട്ട്. കാരണം ഈ പയ്യന് നേരത്തെ ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, ഇവരെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട്. പക്ഷേ ഈ പയ്യൻ അപ്പോൾ ഒന്നും മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ദേവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ പയ്യന് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ അക്ക ഒന്ന് നിൽക്ക അക്ക എന്ന് പറഞ്ഞ് ദേവിയുടെ മുഖത്ത് തന്നെ നോക്കുകയാണ് ഈ പയ്യൻ. അപ്പോൾ എന്താ മോനെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അക്ക ഒരു നിമിഷം ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് ഈ പയ്യൻ നേരെ ഹരിയുടെയും ശിവൻ്റെയും കണ്ണൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഹരിയെ വിളിക്കുകയാണ്, അണ്ണ ഇങ്ങോട്ട് വന്നതാണ്, എന്താ ഞാനിപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം. അപ്പോൾ ഹരിയെ വിളിച്ചിട്ട് നേരെ ദേവിയെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദേവിയെ കണ്ട ഹരിയാണെങ്കിൽ ഞെട്ടിത്തരിച്ച് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിന്ന് പോവുകയാണ്. അങ്ങനെ ഹരിയും കണ്ണനും അതേപോലെ തന്നെ ശിവനും കൂടി നേരെ ദേവിയുടെ മുന്നിൽ. അപ്പോൾ ഇവരെ മൂന്നുപേരും കൂടി ഒരുമിച്ച് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഹരി ശിവ കണ്ണാന്ന് പറഞ്ഞുകൊണ്ട് ദേവി ഭയങ്കര കരച്ചിൽ. ഇവരുടെ അടുത്തേക്ക് ഓടി വരികയാണ്. മോനെ മക്കളെ നിങ്ങളിവിടെ വന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവർ ഭയങ്കര ഒരു സ്നേഹ പ്രകടനം. എന്നാലും നിങ്ങൾ എങ്ങനെയാണ് ഇവിടം വരെ എത്തിയത്? ഞങ്ങളെ കാണിച്ചു തന്നത് ഈ അനന്തമൂർത്തിയാണ്. ഈ മൂർത്തിയാണ് ഞങ്ങളെ വഴിപാട് കഴിക്കാനുള്ള സാധനങ്ങൾ മേടിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഏട്ടത്തിനെ കാണാൻ പറ്റിയത്. ഏട്ടൻ എവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പൂവെടുക്കാൻ പോയിരിക്കുകയാണ് മക്കളെ എന്ന് ദേവി പറയുകയാണ്. അപ്പോൾ ദേ വരുന്നു നമ്മുടെ ബാലൻ ഒരു സൈക്കിള് കുറേ പൂക്കളൊക്കെ ആയിട്ട് വരികയാണ്. പൂജ പൂജ ഇതിനു വേണ്ടിയുള്ള പൂക്കളായിട്ടാണ് വരുന്നത്. അപ്പോൾ ബാലൻ പെട്ടെന്ന് പൂവായിട്ട് ഇങ്ങനെ സൈക്കിളിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇവരെ മൂന്ന് പേരെയും കാണുകയാണ്. അപ്പോൾ ബാലനും ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വല്ലാത്തൊരു ഷോക്കായി പോവുകയാണ്. അങ്ങനെ കണ്ണനാണെങ്കിൽ ബാലനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കരഞ്ഞുകൊണ്ട് ഓടി ചെന്നിട്ട്, ബാലേട്ടാ എന്നോട് ക്ഷമിക്കണം ബാലേട്ടാ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയി, എന്നെ ശപിക്കരുത് ബാലേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ. അപ്പോൾ മക്കളെ നിങ്ങളെ അങ്ങനെ ശപിക്കാനായിട്ട് പറ്റുമോ മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് ഇവരെ മൂന്ന് പേരെയും കൂടി അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഈ കുഞ്ഞിനെയും ദേവി കയ്യിലെടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ഈ കടയുടെ പുറകുവശത്ത് നമ്മുടെ വീടെന്ന് പറഞ്ഞുകൊണ്ട് ആ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും വീട് ഒരു സാധാ ഒരു വീട്, പാവപ്പെട്ടവരുടെ വീട് പോലെ തോന്നുന്ന ഒരു വീട് തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് മൂന്ന് പേർക്കും അത് സഹിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ദേവി പറയാണ്, ദേ നിങ്ങളെ ഏതായാലും ഇങ്ങോട്ട് വന്നല്ലോ, അത് തന്നെ മഹാഭാഗ്യമാണ്. അല്ല, അഞ്ജുവും അപ്പുവിനെയൊക്കെ ഒന്ന് കൊണ്ടുവരായിരുന്നില്ലേ? അവരറിയാതെയാണ് ദേവിയേച്ചി ഞങ്ങൾ വന്നിരിക്കുന്നത്. അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. നിങ്ങളൊക്കെ ഒരു സ്ഥലത്തുണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് പോയിരുന്നു. ബാംഗ്ലൂരൊക്കെ പോയി തപ്പി ലാസ്റ്റ് ശിവേട്ടൻ്റെ മോനും പനിയൊക്കെ പിടിച്ചു. ശിവ, എടാ നിനക്ക് ആൺകുഞ്ഞാണ് ജനിച്ചത്? അതെ ദേവിയേച്ചി, എനിക്ക് ആൺകുഞ്ഞാണ് ജനിച്ചത്. ദേ നിങ്ങളെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ ഏതായാലും പോയി കുളിച്ചിട്ട് വാ. ദേ ഇവിടെ അടുത്ത് തന്നെയാണ് കുളക്കടവ്, അത് മോള് കാണിച്ചു തരും, ലക്ഷ്മി മോള് കാണിച്ചു തരും. അല്ല ഇത് ആ ഇത് ഞങ്ങളുടെ മോള് തന്നെയാണെടാ. ഇതേ ഞങ്ങളുടെ അമ്മക്ക് ആ മരിച്ചുപോയ അമ്മ എല്ലാം ഞങ്ങളുടെ വിഷമങ്ങളെല്ലാം കണ്ട് അമ്മ തന്ന സൗഭാഗ്യമാണ് ഞങ്ങൾക്ക് ഈ കുഞ്ഞ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അപ്പോൾ കുഞ്ഞിനെ എവിടെ നിന്ന് കിട്ടിയെന്നൊന്നും പറഞ്ഞിട്ടില്ല ഇവർ. അപ്പോൾ ഈ കൊച്ച് നേരെ ഇവരെ മൂന്നുപേരെയും കൊണ്ട് കുളിക്കടവിലേക്ക് കൊണ്ടുപോയി അങ്ങനെ കുളിച്ചൊക്കെ വരികയാണ്. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കണ്ണനാണെങ്കിൽ ഭയങ്കരേറെ സങ്കടമാണ്. കണ്ണനിരുന്ന് ഇങ്ങനെ കരച്ചില്ല. അപ്പോൾ ദേവി ചോദിക്കണം, എന്താ കണ്ണ നീ എന്തിനീ കരയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴും ദേവിയെടുത്തി ദേവിയെടുത്തിയുടെ കൈ കൊണ്ട് ഭക്ഷണം കഴിച്ചിട്ട് എത്ര വർഷങ്ങളായെന്ന് അറിയാവോ ദേവിയെടുത്തി? ഞാൻ പല പ്രാവശ്യം ദേവിയെടുത്തിയെ സങ്കടപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ അറിയാതെ ചെയ്തു പോയതാണെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൻ എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയാനുള്ള കാര്യമൊന്ന് ദേവിയോടും ബാലനോടൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവരെല്ലാം സമാധാനിപ്പിക്കുകയാണ് ഇവർ മൂന്ന് പേരെയും. അപ്പോൾ എടാ ശിവ, നിന്റെ കുഞ്ഞ് കുഞ്ഞിന് കുഞ്ഞിന് ഇപ്പോൾ എത്ര വയസ്സായടാ? അപ്പോൾ എൽ കെ ജി പഠിക്കുകയാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ ആഹാ കൊള്ളാലോ, എന്താ മോൻ്റെ പേര്? ബാലകൃഷ്ണൻ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലൻ്റെ കണ്ണുകളൊക്കെ നിറയുകയാണ്. അത് നമ്മുടെ ദേവിക്കും ആകെ സങ്കടം തോന്നുകയാണ്. അങ്ങനെ ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞ് ഭഗവാന്റെ മുന്നിൽ പോയി ഒന്നും കൂടി പ്രാർത്ഥിക്കുകയാണ്, ദേവേച്ചി ബാലേട്ടന് സാന്ത്വനം കുടുംബത്തിലേക്ക് വരണം, നിങ്ങൾ വന്നാൽ മാത്രമേ ആ കുടുംബത്തിൽ പൂർണ്ണതയുണ്ടാകുകയുള്ളൂ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല മക്കളെ, ഏതായാലും ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല. ഞങ്ങൾ എന്തിനാണ് അങ്ങോട്ട് വരുന്നത്? അങ്ങോട്ട് വന്നാലും ഇതേ ഞങ്ങളുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ കൂടെ ഉണ്ടാവും. പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് എപ്പോഴും വരണം, ഏത് സമയത്ത് നിങ്ങൾക്ക് വരാം ദേവി. അപ്പോൾ നമ്മുടെ ശിവനും ഹരിയും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അവരുടെ കാൽക്കൽ വീണു എന്ന രീതിയിൽ തന്നെ അഭ്യർത്ഥിക്കുകയാണ്, ദേവി ചെയ്ത് നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം വന്നൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മക്കളെ പറഞ്ഞല്ലോ, കൂട്ടുകുടുംബം എന്ന് പറയുന്നതേ ഒരു പളുങ്ക് പാത്രം പോലെയാണ്. അത് നമ്മൾ ഒരുപാട് സൂക്ഷിക്കും. പക്ഷെ അറിയാതെങ്ങാനും ആ പളുങ്ക് പാത്രം താഴ്ത്തു വീണ് ഉടഞ്ഞു കഴിഞ്ഞാൽ ആ മുറിവ് ഒരിക്കലും മാറില്ല. അതേപോലെ തന്നെയാണ് മുറിവൊരിക്കലും മാറില്ല എന്ന് വിചാരിച്ച് നിങ്ങളോടൊരു ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ കണ്ണനും അതേപോലെ തന്നെ ശിവനും ഹരിയൊക്കെ ആ കുടുംബത്തിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ ലക്ഷ്മിക്കുട്ടിക്ക് നിറയെ ഉമ്മയൊക്കെ കൊടുത്തിട്ട് ദേവേച്ചി എന്നാലും ഒരെന്നാലും ഇല്ല, ഏതായാലും സാന്ത്വന കുടുംബത്തിൽ നമ്മളിനി ഒരുമിച്ച് ഒരു കുടുംബജീവിതം ഉണ്ടാവില്ല. ഞങ്ങൾ ഈ കുടുംബം വിട്ട് വന്നാൽ ശരിയാവത്തുമില്ല. ഞങ്ങൾക്ക് ഈ കുടുംബം ഭഗവാൻ തന്നാണ്. പിന്നെ കൃഷ്ണ സ്റ്റോഴ്സും ഒക്കെ നോക്കി നടത്തുന്നുണ്ടല്ലോ. പിന്നെ ശിവനാണെങ്കിൽ ഡിഗ്രിയും എടുത്തല്ലോ. അങ്ങനെ സകല കാര്യങ്ങളും അവിടെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ദേവിയോട് ബാലനോടും പറയുകയാണ്, ഏതായാലും ഞങ്ങളങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ കണ്ടെന്ന് പറഞ്ഞാലൊന്നും വിശ്വസിക്കുന്നുമില്ല. പക്ഷേ അപ്പോൾ അതിനുവേണ്ടി ഒരു സെൽഫി എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കണ്ണൻ എല്ലാവരുടെയും കൂടി ഒന്നൊരു സെൽഫി എടുക്കുകയാണ്. കണ്ണുകൾ നിറഞ്ഞുകൊണ്ടുള്ളൊരു സെൽഫിയാണ് അവിടെ എടുക്കുന്നത്. അങ്ങനെ അവരുടെ യാത്ര പറയുകയാണ്. അങ്ങനെ യാത്ര പറഞ്ഞ് മൂന്നുപേരും പോകുന്ന സമയത്തും ബാലനും അതേപോലെ തന്നെ ദേവിയും പരസ്പരം പറയുകയാണ്, എത്രയൊക്കെ വഴക്കിട്ടാലും എത്രയൊക്കെ ശാഠ്യം പിടിച്ചാലും മക്കൾക്ക് നമ്മളെ മറക്കാനോ വെറുക്കാനോ കഴിയില്ലല്ലേ ദേവി, അവര് അവരുടെ സ്നേഹം കണ്ടില്ലേ, നമ്മളെ തേടി വന്നില്ലേ അവര് എന്നും പറഞ്ഞ് പറയുകയാണ്. അങ്ങനെ അവർ പോകുന്ന സമയത്ത് മൂന്ന് പേരും തിരിഞ്ഞു നോക്കുകയാണ്. അങ്ങനെ ദേവിയും ബാലനും ഒന്നും കൂടെയില്ലാതെ വീണ്ടും ശിവനും കണ്ണനും ഹരിയും സാന്ത്വനത്തിലേക്ക് മടങ്ങുകയാണ്. അവർക്ക് വേർപിരിയാനായിട്ട് കഴിയില്ല. അങ്ങനെ സാന്ത്വനം കുടുംബവും അതേപോലെ തന്നെ ബാലനും ദേവിയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വന്നും പോയി നിൽക്കുന്ന ആ ഒരു നല്ലൊരു എൻഡിങ്ങിലൂടെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ക്ലൈമാക്സ് എപ്പിസോഡ് അവസാനിച്ചിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഈ ക്ലൈമാക്സ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.